നീണ്ട 56 വർഷത്തിന് പിന്നാലെ ഹിമാചൽ പ്രദേശിൽ വെച്ച് നടന്ന വിമാന അപകടത്തിൽ മരണപ്പെട്ട പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായ സൈനികന്റെ മൃതദേഹം തലസ്ഥാനത്ത് എത്തിച്ചിരിക്കുകയാണ്. കരസേനയിൽ ക്രാഫ്റ്റ്മാനായിരുന്ന തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് ഇന്ന് ഉച്ചയോടെ പ്രത്യേക വ്യോമസേന വിമാനത്തിൽ ചണ്ഡീഗഡിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തിച്ചത്. കരസേന ഏറ്റുവാങ്ങിയതിന് പിന്നാലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം അടുത്ത ദിവസം തോമസ് ചെറിയാന്റെ ജന്മനാടായ ഇലന്തൂരിൽ എത്തിക്കുമെന്നാണ് സൈന്യം അറിയിക്കുന്നത്. മരിക്കുമ്പോൾ തോമസ് ചെറിയാന് പ്രായം 22 മാത്രമായിരുന്നു. 1968 ഫെബ്രുവരി 7-ന് ലഡാക്കിൽ 103 പേരുമായി പോയ സൈനിക വിമാനമാണ് തകർന്നു വീണ് അപകടം സംഭവിച്ചത്. തോമസ് ചെറിയാൻ പരിശീലനത്തിന് പിന്നാലെ പോസ്റ്റിംഗ് കിട്ടി പോകും വഴിയാണ് ഇത്തരമൊരു അപകടം സംഭവിച്ചത്. തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് 5 വർഷം മുൻപും സൈന്യം ബന്ധുക്കളെ അറിയിച്ചിരുന്നു. പിന്നീട് ഇപ്പോഴാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയെന്ന വിവരം സൈന്യം ബന്ധുക്കളോട് വിവരം അറിയിച്ചത്. 2019-ലും 5 മൃതദേഹങ്ങൾ അവിടെ നിന്ന് കിട്ടിയിരുന്നു. ഇപ്പോൾ തോമസ് ചെറിയാനടക്കം 4 പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലൊരാളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് വിവരങ്ങൾ. അതേസമയം 1968-ലെ അപകടത്തിൽ കാണാതെ മറ്റ് സൈനികർക്കായി ഹിമാചലിലെ റോത്താങ് ചുരത്തിൽ സൈന്യം തിരച്ചിൽ തുടരുകയാണ്. 1968-ലെ അപകടത്തിൽ കാണാതെ മറ്റ് സൈനികർക്കായി ഹിമാചലിലെ റോത്താങ് ചുരത്തിൽ ഇപ്പോഴും സൈന്യം തിരച്ചിൽ തുടരുന്നു. അതേസമയം തിരുവനന്തപുരത്തെത്തിയ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കളും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമടക്കം വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, പാങ്ങോട് സൈനിക ക്യാമ്പ് മേധാവി ബ്രിഗേഡിയർ MB Saleel, വ്യോമതാവള station director captain TN Manikandan, സൈനിക ക്ഷേമ ബോർഡ് ഡയറക്ടർ ക്യാപ്റ്റൻ ഷീബ രവി തുടങ്ങിയവരാണ് അന്ത്യാഭിവാദ്യം അർപ്പിച്ചത്. സൈനികരുടെ ഗാർഡ് ഓഫ് ഓണറിന് പിന്നാലെ മൃതദേഹം പാങ്ങോട് സൈനിക ക്യാമ്പിലെ ആശുപത്രി മോർച്ചറിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. നാളെ രാവിലെ തന്നെ സൈനിക അകമ്പടിയോടെ സ്വദേശമായ പത്തനംതിട്ട ഇലന്തൂരിലേക്ക് കൊണ്ടുപോകും. 102 പേരുമായി ചണ്ഡീഗഡിൽ നിന്ന് ലേയിലേക്ക് പുറപ്പെട്ട AN-32 Soviet നിർമ്മിത വിമാനമാണ് റോത്താങ് പാസിന് സമീപത്തെ മലമുകളിൽ തകർന്നു വീണത്. 2003-ൽ വിമാന അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിനു ശേഷമാണ് മൃതദേഹങ്ങൾ അവിടെ ഉണ്ടോ എന്നറിയാനുള്ള പര്യവേഷണം ശക്തമാക്കിയത്. 2019-ൽ 5 പേരുടെ മൃതദേഹമാണ് അവിടെ നിന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് 4 പേരുടെ മൃതദേഹം കൂടി കണ്ടെത്തുന്നത്. പ്രത്യേക ദൗത്യങ്ങൾക്ക് നിയോഗിക്കുന്ന ദോഗ്ര സ്കൗട്ടും തിരങ് മൗണ്ടൻ റെസ്ക്യൂ സംഘവും ചേർന്നാണ് ഇക്കഴിഞ്ഞ മാസം 26-ാം തീയതി തിരച്ചിൽ തുടങ്ങിയത്. 10 ദിവസം കൂടി ദൗത്യം തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. News desk Karma news.